ആദ്യകാലത്ത് നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉച്ചഭക്ഷണം എന്ന് പറയുന്നത് കഞ്ഞിയും ചെറുപയറും. അപ്പോൾ ഇപ്പം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഇതിനിടെ ഒരു പ്രസ്താവന ഇറക്കി, കുട്ടിക്ക് ന- നല്ല ഫ്രൈഡ് റൈസും മറ്റുള്ള വെജ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന്. അതെങ്ങനെ ഉണ്ടാക്കും, ഏത് രീതിയിൽ ഉണ്ടാക്കും എന്നുള്ള ആശയക്കുഴപ്പം ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന പയ്യാമ്പലം ഗവൺമെൻറ് ഗേൾസ് സ്കൂളിൽ നിന്നും ഇന്ന് നമ്മൾ കുട്ടികൾക്ക് കൊടുത്തത് വെജ് ബിരിയാണിയാണ്. അടിപൊളി.